ചൈനീസ് വാസ്തുവിദ്യയുടെ മഹത്വവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്നു feng shui.
Ladies അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഫെങ്ഷുവിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് ഇന്നിവിടെ എത്തിയിരിക്കുന്നത് Tejas feng shui director doctor Shaji K നായരാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. സർ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ തൊഴിലിടങ്ങളെ കുറിച്ചുള്ള ഇതാണ് പറഞ്ഞിരുന്നത്. ഇപ്പം അതിൽ നിന്ന് തന്നെ ബ്യൂട്ടി പാർലറിൽ എങ്ങനെയാണ് നമ്മൾ ഫെങ് ഷുയി ചെയ്ത് ആ ഒരു ഇത് ചെയ്യേണ്ടതെന്ന്?
അല്ല, ഈ തൊഴിലിടങ്ങൾ ഈ ഓഫീസുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞുവെങ്കിലും ഞാൻ പറഞ്ഞു ബ്യൂട്ടി പാർലറുകൾ സെറ്റ് ചെയ്യേണ്ടത് കുറച്ച് ഇതാണ്.
ആ ഓഫീസുകൾ
കാരണം ബ്യൂട്ടി പാർലർ എന്ന് പറയുമ്പോൾ പല വീടുകളിനോട് ചേർന്നിട്ടാണ് പല സ്ത്രീകളും ബ്യൂട്ടി പാർലർ നടത്തുന്നത്. അപ്പോൾ അത് നടത്തുമ്പോൾ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ അവർക്കുണ്ട്. അത് കുറച്ചൊക്കെ കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ പറഞ്ഞു, എന്നാലും ഒന്നുകൂടെ ഞാൻ അതിനെക്കുറിച്ച് ഓർമ്മിപ്പിക്കാം. ശരിക്കും പറഞ്ഞാൽ ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് നമ്മുടെ വാസ്തുപ്രകാരം നമ്മൾ സെറ്റ് ചെയ്തെടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ബ്യൂട്ടി പാർലർ ഒരു സ്ത്രീ പോകുമ്പോൾ അവർക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു നല്ല ഒരു പ്രൈവസി വേണം. അതാണ് ഒരു വീട്ടിൽ നിന്ന് പോകുന്ന ഒരാൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രൈവസി നമുക്ക് എപ്പോഴും ഒരു പാർലറിൽ കിട്ടണം. ഒരു ക്ലയൻറ്റിന് അവർ വരുമ്പോൾ അവർക്കൊരു പ്രൈവസി എപ്പോഴും ആവശ്യമാണ്, അത് കിട്ടണം. രണ്ട്, അവിടെ വന്ന് കഴിയുമ്പോൾ അവിടെ നല്ല പോസിറ്റീവ് എഫക്റ്റ് എപ്പോഴും ഉണ്ടാവണം. കാരണം നാളെയും വരണം എന്നുള്ളൊരു തോന്നൽ അവർക്കവിടെ ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് നോക്കി സെറ്റ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ വരുന്ന ക്ലയൻറ്റ് നഷ്ടപ്പെട്ടു പോവാതെ നമുക്കവിടെ പിടിച്ചു നിർത്താൻ പറ്റും.
ഒരു ബ്യൂട്ടി പാർലർ സെറ്റ് ചെയ്യുമ്പോൾ സാർ അതിനകത്ത് കളറിന് എന്തെങ്കിലും പ്രാധാന്യമുണ്ടോ?
ഉണ്ട്, അതിനകത്ത് കളറിന് പ്രാധാന്യമുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ടേബിളുകൾ സെറ്റ് ചെയ്യുന്നത്, ഫേഷ്യൽ ബെഡ് എവിടെ സെറ്റ് ചെയ്യണം, ത്രെഡിങ് ടേബിൾ എവിടെ സെറ്റ് ചെയ്യണം, മസാജിങ് ടേബിൾ എവിടെ സെറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള ഓരോ സെക്ഷൻസിനും ഓരോ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. ആരാണോ ആ ബ്യൂട്ടി പാർലറിൻ്റെ ഓണർ, ആ ആളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യണം. കാരണം അത് ചെയ്തതിന് ശേഷം മാത്രമേ അതിൻ്റെ ഇൻറ്റീരിയൽ പോലും ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്. പലയിടത്തും പല ബ്യൂട്ടി പാർലറും ഞാൻ ചെയ്തപ്പോൾ നെഗറ്റീവായിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം വെച്ചാൽ പലരും ചെയ്ത് പറഞ്ഞ കാര്യങ്ങൾ അതൊന്നും കൃത്യമായിട്ട് ചെയ്യാതിരിക്കുമ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങൾ അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഇപ്പം ചെയ്യേണ്ടത് ഫസ്റ്റ് ഒരു കോമൺ ആയിട്ട് പറയുന്നത്, ആദ്യം നോക്കേണ്ടത് നമ്മുടെ കൗണ്ടർ, ക്യാഷ് കൗണ്ടർ എവിടെയാണ് ഇടേണ്ടത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ആ വ്യക്തിക്ക് കിട്ടുന്ന സ്ഥലം, ബിൽഡിങ്ങിനല്ല. ആ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി ഓഫീസ് എന്ന് പറയുമ്പോൾ ആ ഒരു ആ ബ്യൂട്ടി പാർലർ എന്ന് പറയുമ്പം ആ ഓണറാണ്. ആ ഓണറെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഞാൻ വ്യക്തി എന്ന് പ്രത്യേകം പറയുന്നത്. ആ ഓണർക്ക് സൂട്ടബിളായിട്ടുള്ള ഇൻകം കൂടുതൽ വരുന്ന സോഴ്സ് എവിടെയാണോ അവിടെ ആയിരിക്കണം ക്യാഷ് കൗണ്ടർ വരേണ്ടത്. രണ്ട്, ഈ ക്യാഷ് കൗണ്ടർ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ക്യാഷ് ടേബിൾ ക്യാഷിനകത്ത് നമ്മളിന്ന് ആ ഡ്രോയർ ഉണ്ടല്ലോ, ആ ഡ്രോയറിനകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒന്ന്, ഒരു റെഡ് കളർ തുണി അതിനകത്ത് ഒട്ടിക്കുക.
റെഡ് കളർ അതിനകത്ത് വേണം, അല്ലെങ്കിൽ റെഡ് കളർ പെയിൻ്റ് അടിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഈ ഈ നമുക്ക് സാധാരണ സാമ്പത്തികത്തിലൂടെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി.
എന്തിനാ സാർ അങ്ങനെ ചെയ്യുന്നത്?
അത് വരും എപ്പിസോഡുകളിൽ ഞാൻ വിശദമായിട്ട് എങ്ങനെയാണ് സാമ്പത്തികത്തിലുള്ള നെഗറ്റീവ് എനർജി വരുന്നതെന്നൊക്കെ കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഈ സാമ്പത്തികത്തിലൂടെ വരുന്ന നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാനാണ് ഈ റെഡ് കളർ ഇതിന് ഇടുന്നത്. അത് ഓഫീസുകളിലായിരുന്നാലും ഷോപ്പുകളിലായിരുന്നാലൊക്കെ അത് രീതിയിൽ ചെയ്യാൻ പറ്റും നമുക്ക്. എന്നാലും ബ്യൂട്ടി പാർലറെ സംബന്ധിച്ചിടത്തോളം ആദ്യം ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ആ റെഡ് കളർ ഒരു ക്ലോത്തോ അല്ലെങ്കിൽ പെയിൻറ്റോ അതിനകത്ത് അടിക്കുക. രണ്ടാമത്, ഈ ടേബിൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞല്ലോ. ഈ ടേബിൾ കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഏറ്റവും കൂടുതൽ എന്താ വർക്ക് ചെയ്യുന്ന സ്ഥലം, ആ ബ്യൂട്ടീഷ്യൻ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന അതിൻ്റെ ഓണർക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലോട്ട് അല്ലെങ്കിൽ സൂട്ടബിളായിട്ടുള്ള ദിശയിലോട്ട് തിരിച്ചു വേണം അവരുടെ ഗ്ലാസ് സെറ്റ് ചെയ്യുവാൻ. നമ്മൾ നിന്ന് വർക്ക് ചെയ്യേണ്ടത് ആ പൊസിഷനിൽ നിന്നാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പം അതിൽ തന്നെ ആ ചെയർ സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. രണ്ട്, ഫേഷ്യൽ കാര്യങ്ങൾ നടത്തുന്നത് സെപ്പറേറ്റ് ക്യാബിന് തിരിച്ചായിരിക്കും. ഈ ഒരു ഫുൾ ബിൽഡിംഗ് എടുത്തിട്ട് അതിനകത്ത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്യാബിന് തിരിക്കുമ്പോൾ അതിൻ്റെ എനർജി ലെവൽ വ്യത്യാസം വരും. ഞാൻ നേരത്തെ പറഞ്ഞു, നാലിടത്ത് പോസിറ്റീവ് എനർജി നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ് ഉള്ളത്. ചില പോയിന്റുകളിൽ കൊണ്ട് നമ്മൾ ആ ഇവിടെ എനിക്ക് ഫേഷ്യൽ ബെഡ് ഇടാനൊരു ക്യാബിൻ സെറ്റ് ചെയ്താൽ ചിലപ്പോൾ ആ ഭാഗത്തുള്ള നെഗറ്റീവ് എനർജി ബൂസ്റ്റായി ആ റൂം കംപ്ലീറ്റ് നിൽക്കും. അവിടെ വന്ന് പിന്നെ ഒരു മനുഷ്യരും അവിടെ വരാത്തൊരവസ്ഥയായി. ഇപ്പോൾ പല ബ്യൂട്ടീഷ്യന്മാരും ഇപ്പോഴും വിളിച്ച് ചോദിക്കാറുണ്ട്, സാർ തുടക്കത്തിൽ നല്ല ബൂസ്റ്റിംഗ് ആയിരുന്നു, നല്ല രീതിയിൽ ആൾക്കാർ വന്നുകൊണ്ടിരുന്നു, ഇപ്പോൾ ആരും വരുന്നില്ല. സംഭവം ഇതാണ്, അവർ അത് എക്സ്റ്റൻഷനോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നടത്തി കഴിയുമ്പോൾ സൂട്ടബിൾ അല്ലാത്ത സ്പേസിലായിരിക്കും ഈ ടേബിളൊക്കെ അറേഞ്ച് ചെയ്തെടുക്കുക. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ അതിനകത്ത് വരുവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതൊന്ന് വ്യക്തമായിട്ട് ശ്രദ്ധിച്ച് നമ്മളാദ്യം ഓഫീസ് അല്ലെ നമ്മളൊരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അതിന് ഒരു നല്ലൊരു കൺസൾട്ടൻറ്റിനെ കൊണ്ട് വരച്ചതിന് ശേഷം എവിടെയൊക്കെയാണ് ഏതൊക്കെ റൂം വരണം എന്ന് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ ബ്യൂട്ടി പാർലർ നല്ല രീതിയിൽ വിജയിച്ചു പോകാൻ കഴിയും. അതേപോലെ തന്നെ ക്ലിനിക്കുകൾ, ഇപ്പോൾ ദന്തൽ ക്ലിനിക്കായിരുന്നാലും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ലിനിക്സുകളുണ്ട്. ദന്തൽ ക്ലിനിക്കൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും നോക്കേണ്ടത് അവരുടെ ചെയർ ഇടുന്ന സ്ഥലമാണ്. ആ ചെയർ ഇട്ടിരിക്കുന്ന സ്ഥലം നമ്മൾ ആ ചെയർ എടുത്ത് മാറ്റാൻ പറ്റത്തില്ല. അവർ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കുള്ളൂ. ദന്തൽ ഡോക്ടേഴ്സിന് അവിടെ ഉപയോഗിക്കുന്ന ചെയർ കണ്ടിട്ടുണ്ടല്ലോ, ഓൾറെഡി ഫിക്സഡാണത്. അത് ഫിക്സ് ചെയ്യുന്ന മുമ്പ് അവരുടെ നോക്കണം, അവർക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലാണോ. നെഗറ്റീവായിട്ടുള്ള സ്പേസിലാണെങ്കിൽ അവിടെ ആദ്യത്തെ ഒന്ന് രണ്ട് പേര് വന്ന് ഇളക്കും പല്ല്, തിരിച്ചങ്ങോട്ട് ആൾക്കാർ വന്ന് ഇളക്കി കൊടുക്കും. ഒത്തിരി നെഗറ്റീവ് അങ്ങനെ വന്നിട്ടുണ്ട്. പല ഹോസ്പിറ്റലുകളിലും പൂട്ടാൻ പറ്റിയ ചാൻസ് ഇതായിരുന്നു. ആ സെറ്റ് ചെയ്യുന്ന ഭാഗം സൂട്ടബിൾ അല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എപ്പോഴും നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഫെങ്ഷുയിൽ ഈ പൂജയും മന്ത്രങ്ങളൊന്നുമില്ല. ഈ ഒരു എനർജി ലെവൽ ബാലൻസ് ചെയ്യുന്നു. അപ്പം നമുക്ക് സൂട്ടബിളായിട്ടുള്ള ഭാഗം എവിടെയാണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണുക, അവിടെ സെറ്റ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുവാൻ വേണ്ടി ഇൻകം സോഴ്സിന് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു സ്ഥാപനമാണ് ഒരു ബ്യൂട്ടി പാർലർ ആയിരുന്നാലും ഒരു ക്ലിനിക്കായിരുന്നാലും അല്ലെങ്കിൽ ഒരു ഓഫീസായിരുന്നാലും എന്തായിരുന്നാലും. അപ്പോൾ അത് നമുക്ക് സൂട്ടബിളായിട്ടുള്ള സ്പേസിലായിരിക്കണം വേണ്ടത്. അങ്ങനെ ചെയ്ത് നമ്മളെടുക്കുമ്പോൾ നമ്മൾ ഇറങ്ങുന്നതിൽ തന്നെ ഒരു തേർട്ടി പെർസെൻറ്റ് നമുക്ക് വിജയം ഉണ്ടായി കഴിയും. തേർട്ടി പെർസെൻറ്റ് വിജയം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എല്ലാം ഓക്കെ ആയി വന്നോളും. പിന്നെ എല്ലാം ഇറങ്ങുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് സക്സസ് ആയി കൂടുതൽ കൂടുതൽ ക്ലയൻസ്, ഇപ്പം ദന്തൽ ക്ലിനിക്കായിരുന്നാലും ബ്യൂട്ടി ക്ലിനിക്കായിരുന്നാലും കൂടുതൽ കൂടുതൽ ക്ലയൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടംപോലെ നമുക്ക് കിട്ടി തുടങ്ങും. അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്നത്, പ്രത്യേകിച്ച് ബ്യൂട്ടീഷ്യന്മാരോട് കൂടി ഒരു അഭിപ്രായം, ബ്യൂട്ടീഷ്യന്മാരോട് ഒരു റിക്വസ്റ്റാണ്, ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ടതിന് ശേഷം നിങ്ങൾ എടുക്കുന്ന റൂം അല്ലെങ്കിൽ ആ ഓഫീസ് കറക്റ്റാണോ ഇല്ലേ എന്ന് ആദ്യം നോക്കുക. അതിനകത്ത് ഓരോ റൂമുകളും തിരിക്കുന്നത് ഏത് രീതിയിൽ വേണം, എവിടെയൊക്കെയാണ് ക്യാഷ് കൗണ്ടർ വേണ്ടത്, ഫേഷ്യൽ ബെഡ് എവിടെ ഇടണം, ത്രെഡിങ് ടേബിൾ എവിടെ ഇടണം, ഇങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അവസാനം വരെയും നല്ല രീതിയിൽ നിങ്ങൾക്ക് വിജയിച്ചു പോകാൻ പറ്റും. അത് എപ്പോഴും ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ എന്ത് ക്ലിനിക്ക് എന്ത് ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാലും നല്ല രീതിയിൽ നമ്മൾ നോക്കി ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ല മാറ്റം ഉണ്ടായിരുന്നു. ഈ പല ആൾക്കാരും ഇങ്ങനെ വിളിക്കാറുണ്ട്. പല ആൾക്കാരും, സാർ ഞാനൊരു ഓഫീസ് സ്റ്റാർട്ട് ചെയ്തു. ഇവൻ നമ്മുടെ കോട്ടയത്തൊരു മത്സ്യത്തിൻ്റെ ഒരു ഹോൾസെയിൽ ഡീലർ, അദ്ദേഹം വിളിച്ചു. ചെന്ന് നോക്കിയപ്പം വേറെ ഒന്നുമില്ല, അതിനകത്ത് വേറെ ഒരൊറ്റ റൂം, ഒരു ക്യാഷ് കൗണ്ടർ മാത്രമേ ഉള്ളൂ. പുള്ളിക്ക് നല്ല ബിസിനസ്, നല്ല ടേൺ ഓവർ, നല്ല ബിസിനസ്സാണ് നടക്കുന്നത്. ഡെയിലി മൂന്നും നാല് ലക്ഷം രൂപയുടെ ബിസിനസ്സാണ്. പക്ഷെ കയ്യിലെടുക്കാനൊന്നുമില്ല. ചെന്ന് നോക്കിയപ്പോൾ ക്യാഷ് ടേബിൾ ഇട്ടേക്കുന്ന പോയിന്റ് കറക്റ്റ് അല്ല.
ഈ ക്യാഷ് കൗണ്ടർ ഇരിക്കുന്ന സമയത്ത് അവിടെ കസേര ഇടുമല്ലോ, അപ്പോൾ ആ കസേരയും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ഇതിനകത്ത് ചെയർ കസേരയുടെ ആവശ്യം വരുന്നുണ്ട്. കാരണം അവിടെ ഇരുന്നാണല്ലോ നമ്മൾ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. അത് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ ഓഫീസിൻ്റെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത പോലെ ബാക്ക് സപ്പോർട്ടുള്ള സ്ഥലത്തായിരിക്കണം, ബാക്കിൽ ജനാലയം ഒന്നും വരാൻ പാടില്ല. അതേപോലെ തന്നെ അപ്പോൾ ഈ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ക്യാഷ് കൗണ്ടർ ഇട്ടിരുന്ന സ്ഥലം നെഗറ്റീവായിട്ടുള്ള സ്പേസിലായിരുന്നു. ജസ്റ്റ് ആ ക്യാഷ് കൗണ്ടർ എടുത്ത് മാറ്റി ഇപ്പുറത്തോട്ട് വെച്ചു. അടുത്ത ദിവസം മുതൽ അവർക്ക് അത്രത്തോളം നല്ല പോസിറ്റീവായിട്ടുള്ള എഫക്റ്റ് അവർക്കുണ്ടായി. കാരണം ഇതിനെ മിറാക്കിൾ പോലെയാണ്. നമ്മളിതിനെ ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് നമുക്കതിൻ്റെ ചേഞ്ച് അറിയാൻ പറ്റും. അതാണ് ഫെങ്ഷിയുടെ ഒരു പ്രത്യേകത. നമ്മൾ അർപ്പണ മനോഭാവത്തോടു കൂടി നമ്മൾ ചെയ്താൽ ഉറപ്പായിട്ട് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് അതിൻ്റെ ചേഞ്ച് നമുക്ക് അറിയാൻ പറ്റും. പിന്നെ ഇത് ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. ഒരു പ്രാവശ്യം ഫെങ്ഷി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീട്ടിൽ കയറി ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. അതിന് കുറേ ഒരു അതിന് പോക യാത്ര ചെയ്യേണ്ട ഒരു വഴിയുണ്ട്. നമുക്ക് എന്തൊക്കെ വീട്ടിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരിതുണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നമ്മൾ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെ നല്ല വിജയമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക, ഫെങ്ഷുയി ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് ശതമാനം സക്സസ് ആവില്ല. നമ്മൾ പോകേണ്ട വഴിയിൽ കൂടെ പോകണം. അത് ഈ ഫെങ്ഷുയി ചെയ്യുമ്പോൾ അതിൽ നിങ്ങൾക്ക് പാലിക്കേണ്ട കുറേ നിർദ്ദേശങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അതെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ പാലിച്ചു പോയാൽ നൂറ്റി പത്ത് ശതമാനം ഗ്യാരണ്ടി പറയാം അത് സക്സസ് ആവും. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് വിളിക്കുക. നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്തു തരാം, നിങ്ങളുടെ പ്രശ്ന പരിഹാരം ചെയ്തു തരാം. നമസ്കാരം.